അത് ഇതെന്താ പാമ്പോ?
ഇതിന്റെ വലുതൊക്കെ ഉണ്ടാവും.
പാള വെച്ചിട്ട് തേവിയിട്ടാണ് വെറ്റിക്കുന്നത്. ഇവർ ഈ മലയിൽ താമസിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഈ തോട് പറഞ്ഞാൽ നമ്മുടെ മലയുടെ അരികിലൂടെ പോകുന്ന തോടാണ്. അപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് പറഞ്ഞാൽ വെള്ളമെല്ലാം കമ്മിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മലയിലുള്ളവർ ഈ ഒരു പാളയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെറ്റിച്ചിട്ട് മീൻ പിടിക്കാറുണ്ട്. ഞാനും ഫ്രണ്ട്സും മലയൊക്കെ കയറിയിട്ട് തോടിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് കണ്ടത് ഇവരിങ്ങനെ പാളൊക്കെ വെച്ചിട്ട് വെള്ളം വെറ്റിക്കുന്നത്. അവർക്ക് ചെറിയ ചെറിയ പരലോളൊക്കെയാണ് അവർ പിടിക്കുന്നത്, അതാ കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മളും അതിൻ്റെ കൂടെ കൂടി. അവർ കുറേ നേരമായി ഏറെക്കുറെയൊക്കെ വെറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാള വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തേവി തേവിയിട്ടാണ് വെറ്റിക്കുന്നുണ്ടായിരുന്നത്. അവൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഡോഗാണ് ആ മേളിൽ നിൽക്കുന്നത്. ആദ്യമൊക്കെ നമ്മളെ നോക്കിയിട്ട് കുറേ കുരച്ചായിരുന്നു. പിന്നെ നമ്മൾ അവരുടെ ഒപ്പം കൂടിയോണ്ട് അത് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഞാനും ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഇതുപോലെ ഇങ്ങനെ കല്ലൊക്കെ ഇങ്ങനെ പെറുക്കി മാറ്റുന്നുണ്ട്. ഈ കല്ലിൻ്റെ ഇടയിലാണ് കൂടുതൽ മീനുകൾ കിട്ടാൻ ചാൻസ് ഉള്ളത്. അവർ ഇതുപോലെ ചെറിയ ചെറിയ പരലോളൊക്കെയാണ് കൂടുതൽ പെറുക്കിയിടുന്നത്, അതാണ് കൂടുതൽ കിട്ടുന്നത്.
അത് അടിയിൽ അടിയിൽ.
ആരൊക്കെ വന്നിട്ടുണ്ടാവും.
ഞങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയിട്ട് കൈക്കോട്ടൊക്കെ എടുത്തിട്ട് കല്ലും ഇതൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടി ആക്റ്റീവ് ആക്കി അവിടെ. അവർ ഈ പാള കൊണ്ടൊക്കെയാണ് തേവി കൊണ്ടാണ് അവർ പറഞ്ഞ ചെറിയൊരു ഏരിയ മാത്രമേ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. വെള്ളം കമ്മിയായൊരു ഏരിയയിൽ ഇതുപോലെ തേവിയിട്ടായിരുന്നു മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മുകളിലോട്ടൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെള്ളം നല്ല മീനുകളുള്ള ഒരു സ്ഥലം കൂടെയാണ്. ഈ ഒരു തോട് നമ്മുടെ മലയുടെ അരികിലൂടെ 1.5 കിലോമീറ്റർ ഇങ്ങനെ വളഞ്ഞു പോണ ഒരു തോടാണ്. അപ്പം നമ്മൾക്ക് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ പറഞ്ഞാൽ കൂടുതലും മനിഞ്ഞിൽ ആരലൊക്കെയാണ് കൂടുതലായിട്ട് കിട്ടുക, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനുകൾ. ഈ ഒരു അടുത്തുള്ള ഏരിയയിലുള്ളവരെ പറഞ്ഞാൽ കൊല്ലം കൊല്ലം ഇങ്ങനെ മീൻ പിടിക്കും. പല രീതിയിലും നല്ല വെള്ളമുള്ള സമയത്ത് ചൂണ്ടിട്ടിട്ടൊക്കെ പിടിക്കും, അല്ലാത്ത സമയത്ത് ഇതുപോലെ വെറ്റിച്ചിട്ടൊക്കെ പിടിക്കാറ്. ഞങ്ങളൊന്ന് ഇതുപോലെ വലിയ വലിയ കല്ലുകളൊക്കെ മാറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കല്ല് തന്നെയാണ്. അപ്പം ഇങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ആരലിൻ്റെ കുട്ടികളൊക്കെ കിട്ടുന്നുണ്ട്, മനിഞ്ഞിലിൻ്റെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്.
എവിടെ?
പിന്നെ ഈ കല്ലിൻ്റെ ഇടയിൽ പറഞ്ഞാൽ കുറേ കാരി അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, അവിടെ നിന്ന് കിട്ടിയതാണ്.
അതാ കല്ലിന്റെ ഇടയ്ക്ക് പോയി.
ഇതേപോലെ ഒരു ചെറിയൊരു ആരകൻ്റെ കുട്ടിയാണിത്. ശരിക്കും ഇങ്ങനത്തെ മനിഞ്ഞിൽ ആരൽ ഇങ്ങനെയൊക്കെ നമുക്ക് ഒറ്റയടി പെട്ടെന്ന് അങ്ങനെ കിട്ടില്ല. കാരണം നല്ല വെള്ളം വറ്റിയിട്ട് കുറേ സമയം കഴിഞ്ഞാലാണ് ആ പൊത്തുന്നൊക്കെ ഇറങ്ങി വരുള്ളൂ. അതായത് ഇങ്ങനത്തെ മീനുകളൊക്കെ ഫുൾ ആ പടവിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടുണ്ടാവും, നല്ല ആഴത്തോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അവരും കുറേ പേരുണ്ട്. അവരെല്ലാവരും കൂടെ ഒരു ഫാമിലി ആയിട്ട് വന്നിട്ടാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ അവർ ഇതുപോലെ ഇങ്ങനെ പടവിലും അവിടെയൊക്കെ ഇങ്ങനെ തപ്പി തപ്പി പിടിക്കുന്നുണ്ട്. ചെറിയ ചെറിയ മീനുകൾ തന്നെ കിട്ടുന്നു, വലിയ വലിയ മീനുകളൊന്നും ഇപ്പം ഇങ്ങനെ കിട്ടിയിട്ടില്ല. അവരുടെ ഫാമിലി ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു ചേച്ചി ഇതുപോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെറ്റിക്കുന്നുണ്ട്. ഓരോരുത്തരും മാറി മാറിയിട്ടാണ് ഇങ്ങനെ വെറ്റിക്കുന്നത്.
എടുക്കണ്ടാവോ?
ഒരാൾ ടയേർഡായി പറഞ്ഞ് വേറൊരാളിങ്ങനെ മാറി മാറിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, വെറ്റിക്കുന്നുണ്ട്.
അതിന്റെ അടിയിലൊന്നുണ്ട് കണ്ടോ?
ഇവിടെ
ഉള്ളില്.
അപ്പോൾ ഇതേ കണ്ടില്ല ഇങ്ങനെ ചെറിയ ചെറിയ മീനുകൾ.
ഇത് മറ്റേ കടു കടു കടു.
ഞങ്ങളൊക്കെ ശരിക്കും മീൻ പിടിക്കാൻ പോകുമ്പോൾ നമ്മളൊന്നും ഇങ്ങനത്തെ ചെറിയ മീനുകളൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ കുറച്ചൊക്കെ വലിയ മീനുകളാണ് പിടിക്കുക. പക്ഷേ ഇവർ പറഞ്ഞു വെച്ചാൽ ഇങ്ങനത്തെ ചെറിയ മീനുകളാണ് കൂടുതൽ പിടിക്കുന്നത്. കൂടുതൽ അവരുടെ കവറിൽ അങ്ങനത്തെയാണ്, അതാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകളൊന്നും ഒരുവിധമൊക്കെ പിടിച്ചിട്ട് നമുക്ക് അവരുടെ കവറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഒരു ചെറിയൊരു പാലാണ്. ഈ പാലത്തിൻ്റെ അടിയിലൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് മീൻ കിട്ടിയതാണ്. പാലൊക്കെ ഏകദേശം പൊളിയാറായിരുന്നു. മഴക്കാലത്ത് പറഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം വരും. മരങ്ങളും ഇതൊക്കെ ആയിട്ട് കുറേയൊക്കെ നന്നായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ പാലൊക്കെ ഡാമേജാണ്. പിന്നെ ഈ ഒരു മേളിലൂടെ വഴിയിലൊന്നും അങ്ങനെ അവർക്ക് അങ്ങനെ ആരും അങ്ങനെ പോവാറില്ല. ഈ ഒരു പാലം നേരെ മേളിലോട്ട് ഒരു ചെറിയ മലയിലോട്ടാണ് കയറുന്നത്. അവൻ്റെ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ വരി വരിയായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ കല്ലൊക്കെ മാറ്റിയിട്ട് പിടിക്കുന്നുണ്ട്. ചെറിയ ചെറിയ മീനുകളാണെങ്കിലും അവർക്ക് എല്ലാവരും കൂടെ കുറച്ച് പിടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആവുന്നുണ്ട്. നമ്മൾ ഈ കല്ലൊക്കെ മാറ്റാൻ നമുക്ക് കൂടുതലും കിട്ടുന്ന ആരലിൻ്റെ കുട്ടികളൊക്കെയാണ് കിട്ടുന്നത്. അത്യാവശ്യം വലിയ ആരലൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ടാണ് നമ്മൾ കല്ലൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ വെറൈറ്റി മീനുകൾ കിട്ടുന്നുണ്ട്. അത് ഞാനിങ്ങനെ കുപ്പിയിലാക്കി ഇട്ട് വയ്ക്കുന്നുണ്ട്. നമ്മൾ തന്നെ നേരെ കാണാത്ത നല്ല നല്ല വെറൈറ്റി മീനുകളുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ കിട്ടും. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, വെള്ളത്തിൽ നിന്ന് കാണുമ്പോഴും നമ്മളിങ്ങനെ കാണുമ്പോഴും നല്ല വ്യത്യാസം തോന്നും. അതുകൊണ്ട് നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ട് തോന്നുന്ന മീനുകളൊക്കെ ഒരു ചെറിയൊരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്.
അതെന്താ? അതിന്റെ കയ്യിൽ കാണിക്കട്ടെ. റെഡി റെഡി.
നമുക്കിതുപോലെ ഈ ഒരു സൈസ് കുറേ എണ്ണം കിട്ടുന്നുണ്ട്. ഈ ആരലിൻ്റെ കുട്ടികളാണിത്. നമ്മൾ ഈ ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. ഇതിനെ നമ്മുടെ അടുത്തുള്ള കുളത്തിലൊക്കെ വന്ന് റിലീസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇനി എന്തായാലും ആ തോട് പറഞ്ഞ് ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് വറ്റും. ഇൻ കേസ് കനാൽ വെള്ളം വന്നില്ല എന്ന് വെച്ചാൽ എന്തായാലും വറ്റും. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ മീനുകൾ നമ്മൾ കുളത്തിലിട്ട് വയ്ക്കുന്നുണ്ട്.
അവിടെ മീനുണ്ടാവും.
ഇൻ കേസ് അവിടെ നിന്ന് നന്നായിട്ട് വലുതായി പറഞ്ഞു വെച്ചാൽ നമുക്ക് ഫ്യൂച്ചറിൽ പിടിക്കാൻ പറ്റും, ആർക്കെങ്കിലൊക്കെ പിടിക്കാൻ പറ്റും.
എനിക്കൊന്ന് വേണേ.
ഇങ്ങനത്തെ മീനുകൾ നമുക്ക് കിട്ടുക എന്ന് വെച്ചാൽ ഇതേപോലെ കല്ല് മാറ്റുമ്പോൾ തന്നെ കിട്ടുള്ളൂ, അല്ലാണ്ട് നമുക്ക് നോർമലായിട്ട് കിട്ടില്ല.
എവിടെ ഞണ്ടവിടെ?
ഇതിൻ്റെ വലുത് കിട്ടാനും നല്ല ടാസ്ക്കാണ്. അത് പറഞ്ഞു വെച്ചാൽ വലിയ വലിയ പടവിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും നമുക്ക് കൂടുതലും കിട്ടുക പറഞ്ഞു വെച്ചാൽ ഇതുപോലെ നല്ല വെള്ളം വറ്റണം. വറ്റി കഴിഞ്ഞിട്ടും നമുക്ക് കിട്ടില്ല. 1-2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് പറഞ്ഞു വെച്ചാൽ അതൊന്ന് ഇറങ്ങി വരും. ഇൻ കേസ് ഇറങ്ങി വരില്ല പറഞ്ഞു വെച്ചാൽ നമ്മളെന്താ ചെയ്യാറ് പറഞ്ഞു വെച്ചാൽ ഇതുപോലെ ചെറുതായിട്ട് പുകച്ചൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. പടവിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പുകച്ചൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞു വെച്ചാൽ ആ മീൻ ഇറങ്ങി വരാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് മീനുകളെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അവിടെ അപ്പോട്ട്
അതായത് ഈ ഒരു ഏരിയയിലൊക്കെ നല്ല വെള്ളം പറ്റുമ്പോൾ ഈ ആരലും മനിഞ്ഞിൽ അങ്ങനെയുള്ള മീനുകളൊക്കെ ഫുള്ള് പടവിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരിക്കും.
ശരി.
അപ്പോൾ അവർ പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഇറങ്ങില്ല. ആ പടവിൻ്റെ ഉള്ളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ തിന്നിട്ട്, എന്തെങ്കിലുമല്ല ചെറിയ ചെറിയ മീനുകളെ, തവളകളെ, ഞണ്ടുകളൊക്കെ തിന്നിട്ട് അങ്ങനെ ജീവിക്കും അവർ.
വെറൈറ്റി ഫിഷ്.
എന്നിട്ട് അടുത്ത നല്ല മഴവെള്ളം, അതായത് തോട് നന്നായിട്ട് കവിഞ്ഞൊഴുകണ സമയത്താണ് പിന്നെ അങ്ങനെ അവർ റിലീസാവുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് പിന്നെ അങ്ങനെ അവർ വേറെ സെഷനിലോട്ട് പോകും. നമുക്കിതുപോലെ ഇങ്ങനെ കുറേ കുട്ടികളെ കിട്ടുന്നുണ്ട്. അതെല്ലാം ബോട്ടിലാക്കുന്നുണ്ട്. ഏകദേശം 10-20 എണ്ണം കിട്ടി. കുറേ എണ്ണം അവർക്കും കൊടുക്കുന്നുണ്ട്. അവർ ഈ ചെറിയ പരലിനെ ഇതിനൊക്കെ പോയിട്ട് കറി വെച്ചിട്ട് കഴിക്കും. ആ കഴിഞ്ഞ മഴക്കാലത്ത് നന്നായിട്ട് മഴവെള്ളം വന്നിട്ടേ തോട് ഫുള്ള് കവിഞ്ഞൊഴുകിയതാണ്. നല്ല മരങ്ങളും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മലയിൽ നിന്ന്. അപ്പം അങ്ങനെ കൂടിക്കിടക്കുന്നതാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ചെറിയ അനാബസും അങ്ങനെ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ച് മാറ്റിയിട്ട് പിടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അവർക്ക് പിടിച്ചിട്ട് അവൻ്റെ ബക്കറ്റിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ മീനുകളെ പിടിച്ചു കൊടുത്തു. ചെറിയ ചെറിയ മീനുകൾ തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതെല്ലാം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഹാപ്പിയായി. പിന്നെ നമ്മൾ ബോട്ടിലിട്ട് വെച്ച 3-4 ആരലിൻ്റെ കുട്ടികളും പിന്നെ കുറച്ച് വെറൈറ്റി മീനുകളും കൊണ്ടുവരുന്നുണ്ട് വീട്ടിലോട്ട്, അടുത്തുള്ള കുളത്തിൽ വിട്ടാക്കാൻ.
ഞങ്ങളുടെ ഫിഷിങ്ങിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഫിഷിങ് അപാര ഫിഷിങ് തന്നെ. പക്ഷെ ഭയങ്കര കഷ്ടപ്പെടണമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടോ.
ആ അതെ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ?
നല്ല കഷ്ടപ്പെടണം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് തേർഡ് ഞാൻ കൂടുതൽ പോയിട്ടൊന്നുമില്ല ഫിഷിങ്ങിന്.
ആ ഓക്കെ,
ആ അപ്പോൾ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതിത്തെ കഷ്ടപ്പാട് അറിഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്.
അതെ അല്ലേ. അപ്പോൾ അപ്പൂസ് വല്ലതും പറയാനുണ്ടോ?
ഇല്ല, അതൊന്നുമില്ല.
അങ്ങനെ നമ്മളതൊക്കെ മീനെ കൊടുത്ത് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇതാണ് പന്നി കുളിക്കണ സ്ഥലം. പന്നി ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ് കുളിക്കലും കിടക്കലൊക്കെ. എന്നിട്ട് കണ്ടത് അത് ആ തെങ്ങിലൊക്കെ ഉരച്ചതാണ് കാണുന്നത്. ചില സമയത്തൊക്കെ വരുമ്പോൾ ഇവിടെ ഒരുപാട് കാട്ടുപന്നികളുണ്ടാവും. ഈ ഒരു ഏരിയയിലാണ് അവർ ആ ചെളിയിലൊക്കെ കിടക്കാറ്. പിന്നെ വരുമ്പോൾ കണ്ടതാണ് ഒരു വലിയൊരു മരം. അതിലിങ്ങനെ തോല് ഇതുപോലെ ചീന്തി എടുത്തിട്ടുണ്ട്.
എനിക്കറിയാതെ
ഇത് എന്തിനാണെന്നൊന്നും മനസ്സിലായില്ല, എന്ത് മരമാണെന്ന് മനസ്സിലായില്ല.
തോല് കളഞ്ഞിട്ടാണല്ലേ
അതിലിതുപോലെ ഒരു പശ പോലെ വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ചില്ല് പോലെ നല്ല കട്ടിയിൽ കിടക്കുന്നുണ്ട്.
ചെത്തി
എന്താ എന്തിനു ചെയ്താണെന്ന് അറിയില്ല.
കുന്തിരിക്കാണോ?
ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറയുന്നുണ്ടോ. നമ്മളങ്ങനെ ആ വീട്ടിൽ കൊണ്ടുവന്ന മീനുകളാണിത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള മീനുകൾ നമുക്ക് ആ തോട്ടിൽ നിന്ന് തന്നെ അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് നമ്മളൊരു അക്വേറിയത്തിൽ തൽക്കാലം ഇട്ടതാണ്. എന്നിട്ട് നമ്മളൊരു ടാങ്കിൽ റിലീസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നമുക്ക് നമ്മുടെ അടുത്തുള്ള കുളത്തിൽ അതിനെ വിട്ടാക്കണം. ഇതിൻ്റെ ഒരു 5-6 വലിയ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർക്ക് കൊടുത്തു. പിന്നെ നമുക്ക് ചെറിയ മീനുകൾ ആ ബോട്ടിൽ കൊള്ളാവുന്ന മീനുകൾ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇങ്ങനത്തെ മീനുകൾ ശരിക്കും തോട്, പുഴകളിൽ അങ്ങനെയൊക്കെയാണ് അവർ അടിപൊളിയായിട്ട് സർവേ ആയിട്ട് ജീവിക്കുള്ളൂ. പിന്നെ ഈ കുളത്തിൽ ജീവിക്കുമോയെന്ന് അറിയില്ല. പക്ഷേ നമ്മുടെ അടുത്തുള്ളത് വലിയൊരു നല്ല വലിപ്പമുള്ള കുളമാണ്. അതിൽ പറഞ്ഞാൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതിൽ കൊണ്ടുപോയി വിട്ടാക്കി നോക്കാം, നമുക്ക് എന്ത് ആവുമെന്ന് അറിയില്ല. ഇത് പിന്നെ നമുക്ക് അക്വേറിയത്തിൽ ഇട്ട് വളർത്തുക പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടല്ല, ഈ ഫീഡ് തന്നെ കൊടുത്ത് വളർത്തേണ്ടി വരും. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ നല്ല വലിയ വലിയ മീനുകൾ കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ അടുത്തായിട്ട് മീൻ പിടിക്കുന്നത്. അതിനി അടുത്ത വീഡിയോ ആയിട്ട് ഇടാം ഈ ചാനലിൽ തന്നെ.